കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് പിന്നെ അയാൾക്ക്
അതെ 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 ആ ഓക്കെ ഓക്കെ.
അത് മാത്രം ചിന്തിച്ചാൽ മതി, അതിലയാൾ എത്തും, സ്വാഭാവികമായിട്ട് അങ്ങനെ ആവുള്ളൂ.
അത് അതൊരു എലമെന്റ് ആണെങ്കിൽ കൂടി ആ ഉം,
എലമെന്റ് ആണ്. ഇതിൽ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ഏതൊരു ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഒരു സ്റ്റോറി എന്തുണ്ട്, ഒരു ഹെലൻ കെല്ലറുടെ സ്റ്റോറി ഉണ്ടല്ലോ അല്ലേ?
ഉം, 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 അതെ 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 ഉം,
അവര് കണ്ണു കാണാത്ത അല്ലേ, അവര് ലൈഫിലുണ്ടാക്കിയ മാറ്റങ്ങൾ അത് ഇവര് ഒരിക്കൽ തിരിച്ചറിയാണ്, അവരെ ലൈഫിലെ പർപ്പസ് ഇതാണെന്ന് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ചിന്തിക്കുന്നത് എന്നെ ഞാൻ ഈ ഭൂമിയിൽ വന്നത് ഇത് ചെയ്യാനാണ് എന്ന് തീരുമാനിക്കുക.
അതെ. അത് അവരുടെ ആ, അതെ അതെ തിരിച്ചറി അതെ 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 അതെ
ഫോർ എക്സാമ്പിൾ, എൻ്റെ ഫാദർ അങ്ങനത്തെ ഒരു എക്സാമ്പിൾ കേട്ടോ.
അതെ അതെ.
എൻ്റെ ഫാദർ മരിക്കുന്നവരെ ആ ഫാദർ നല്ലൊരു എന്താ പറയാ പ്രാസംഗികനായിരുന്നു, റൈറ്റർ ആയിരുന്നു.
ഫാദർ ആരാന്നൊന്ന് പറഞ്ഞു. എം I Thangal.
M I Thangal എന്ന് പറയുന്നത് എൻ്റെ ഫാദർ റൈറ്റർ ആയിരുന്നു, ഒരുപാട് ബുക്സുകളൊക്കെ എഴുതിയിട്ടുണ്ട്.
അതെ
ആ ഫാദറിനെ സംബന്ധിച്ച് ഫിനാൻസ് ഒരിക്കലും ഒരു ഒരു മാനദണ്ഡമായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആ
കാരണം മൂപ്പര് അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ മനസ്സിലാക്കി പുള്ളി ചിന്തിച്ചത്, ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെ കേട്ടോ.
ഉം, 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 ഉം,
കാരണം ഞാനൊക്കെ പലപ്പോഴും കരുതും എന്തുകൊണ്ട് ഇത്ര വരുമാനമില്ല, ഇത്ര ക്യാഷ് ഇല്ല, ഇത്ര സമ്പത്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് മൂപ്പർക്ക് ഒരുപാട് ഭൂമി വാങ്ങാനുള്ള അവസരം ഉണ്ടായിരുന്നു, ഭൂമി വാങ്ങിയില്ല എന്നൊക്കെ ചിന്തിക്കും. അപ്പൊ മൂപ്പർക്ക് അതല്ല ലോകം.
ഉം.
മൂപ്പര് വന്നത്, ഞാൻ ഈ ഭൂമിയിൽ വന്നത് എൻ്റെ പർപ്പസ്, എൻ്റെ പർപ്പസ് ഇത് തീർക്കാനാണ്.
അതെ അതെ അതെ
ഇത് ഇങ്ങനത്തെ ബുക്സുകൾ എഴുതുക, ഇങ്ങനെ സമൂഹത്തിന്.
അതെ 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 അതെ. അത് ഇന്നാണ് ഇപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം ഇപ്പോഴാണ് നമ്മളത് ഫീൽ ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ ഈ പർപ്പസ്
കാരണം അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹം ഇൻസ്പയർ ചെയ്ത ആളുകൾ, അദ്ദേഹം ഈ സൊസൈറ്റിയിൽ ഉണ്ടാക്കിയെടുത്ത ചേഞ്ചുകൾ അനുഭവിച്ച ആളുകൾ, അവരൊക്കെ നമ്മളെ കാണുമ്പോൾ ഞാനും പലപ്പോഴും കണ്ടിട്ടുണ്ട് നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നതും നിങ്ങൾക്ക് തരുന്ന ആ ഒരു ഇതൊക്കെ അദ്ദേഹത്തിന് കൊടുക്കേണ്ട ആ റെസ്പെക്റ്റ് ഉണ്ട്.
അതെ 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 അതാണ് അതാണ്.
അതിങ്ങനെ കിട്ടുമ്പോഴാണ് ഇപ്പോഴാണ് നമുക്ക് ബോധ്യം വരുന്നത് അദ്ദേഹത്തിന്റെ പർപ്പസ്.
അപ്പം എൻ്റെ അടുത്തും മക്കളുടെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് അതുപോലെ ആവാൻ പറ്റാത്തത് പുള്ളി അതിലൂടെ കടന്നു പോയ സാഹചര്യത്തിൽ നിന്നുണ്ടായ ഒരു ചിന്തയാണ് എൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് ഇതാണ്, ഇത് ഞാൻ കൊടുക്കലാണ്.
അതെ അതെ.
അതുകൊണ്ടാണ് പുള്ളി എഴുതിക്കൊണ്ടും വായിച്ചുകൊണ്ടും പ്രസംഗിച്ചുകൊണ്ടും നടന്നത്.
ഉം.
അതുകൊണ്ട് സമയം എനിക്ക് ഓർമ്മയുണ്ട്, അഞ്ചു മണി നാലര അഞ്ചു മണിക്കൊക്കെ എണീറ്റ് അവിടെ ഇരുന്ന് ബുക്സ് ഇങ്ങനെ നോട്ട് ചെയ്തുന്നതും ചില ദിവസം വായന മാത്രമായിരിക്കും.
ഉം.
അപ്പം ഇതെന്തോ ഒരു പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ അതെ
അപ്പൊ ഈ പർപ്പസിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് ഗോളിന്റെ ആദ്യം. ഒരു വ്യക്തി എന്ന നിലക്ക് അയാൾക്ക് എന്താണെന്ന് തിരിച്ചറിയാം, എന്താണ് എനിക്ക് വേണ്ടത്, അതിനൊരു എന്തിന്, why why I choose this എന്നുള്ളത് ഒരു തീരുമാനം
അതെ അതെ. ഓക്കെ. അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു ആ, നമ്മളിപ്പോൾ ഒരു പർപ്പസ് എന്തിനാണ് അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് ഡിഫൈൻ ചെയ്യേണ്ട ഓൾമോസ്റ്റ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു.
പറഞ്ഞു. ഇനി എന്താണെന്ന് കഴി തീരുമാനിച്ചു കഴിഞ്ഞാലുള്ള ഒരാളെ ഒരു ലൈഫിൽ വേണ്ടത് അയാൾക്ക് ഡിസിപ്ലിൻ എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ലൈഫിൽ.
ഇനി എ- ഉം,
കാരണം ഞാൻ നമ്മൾ കഴിഞ്ഞ ടോപ്പിക്കിൽ സംസാരിച്ച പോലെ ടൈമിനെ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ അവേഴ്സിനാണ് ഒരാൾ മാനേജ് ചെയ്ത് പോകേണ്ടത്. ആ ട്വന്റി ഫോർ അവേഴ്സിനെ തുടർച്ചയായിട്ട് അയാൾ ഉപയോഗി ഉപയോഗിക്കുമ്പോഴാണ് ലൈഫിൽ ചേഞ്ച് എന്ന് പറയുന്നത് വരുന്നത്.
അതെ അതെ.
അതൊരു ഒരു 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 ദിവസം കൊണ്ടുണ്ടാക്കുന്ന റിസൾട്ട് അല്ല. ഏഹ് Rome is not built in a day എന്ന് പറഞ്ഞ പോലെ ഒരു ദിവസം കൊണ്ടല്ല ഒന്നും ഉണ്ടാക്കിയെടുക്കുന്നത്.
അതെ
അപ്പൊ ഈ ദിവസം ഈ മണി ഈ മിനിറ്റ് സെക്കൻഡുകളാണ് മിനിറ്റുകളായി മാറുന്നത്, മിനിറ്റുകളാണ് മണിക്കൂറുകളായി, മണിക്കൂറുകൾ ദിവസങ്ങളായി മാറുന്നത്.
മാറുന്നു ദിവസങ്ങൾ.
അപ്പം എങ്ങനെയാണ് സെക്കൻഡിനെ മിനിറ്റിനെ നമ്മൾ ഉപയോഗിക്കുന്നത്? നമ്മൾ ഒരു പർപ്പസ് കണ്ടെത്തി ആ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ? ഒരു സംഭവം കൂടെ പറയാം. നമ്മൾ ആഗ്രഹിക്കുന്നതല്ല നമുക്ക് കിട്ടുന്നത് എന്ന് പറയുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അയാൾ ആഗ്രഹിച്ചതും അയാളെ പ്രവൃത്തിയും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്.
അതെ ഉം. അതെ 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 അതെ
അയാൾ ആഗ്രഹിക്കുന്നതൊന്നും അയാൾ ഡെയിലി ചെയ്യുന്ന പ്രവൃത്തി വേറെ ആണെങ്കിൽ അയാൾ ആഗ്രഹിക്കുന്ന എത്തുന്നില്ല, കിട്ടൂല.
വേറെ ഒന്നാണെങ്കിൽ കിട്ടൂല, കിട്ടില്ല.
അപ്പൊ അയാളെ പ്രവൃത്തിയും അയാളെ ആഗ്രഹവും ഒന്നിച്ചു വരുമ്പോഴേ അയാൾക്ക് ആഗ്രഹിക്കുന്നത് കിട്ടുള്ളൂ.
അത് ആഗ്രഹിച്ചത് കിട്ടുള്ളൂ. അതെ
അതാണ് സംഭവം. അപ്പം ഇതിന് ഒരു ഗോൾ സെറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു പർപ്പസ് കണ്ടെത്തി കഴിഞ്ഞാൽ അയാൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, അയാളെ ലൈഫിൽ ഫ്രം the, അതായത് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്, ഫോർ എക്സാമ്പിൾ അയാൾ ഒരു അഞ്ച് മണിക്ക് എണീക്കുന്ന ആളാണെങ്കിൽ ആ ഫൈവ് ഓ ക്ലോക്കിന് എണീറ്റാൽ ഈ മൈൻഡ് എന്ന് പറയുന്ന സാധനമാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്.
അതെ അതെ അതെ
ഇതിനെങ്ങനെ യൂസ് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം മൈൻഡ് സെറ്റ് കറക്റ്റായി കഴിഞ്ഞാൽ അയാൾ ലൈഫിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അൺലിമിറ്റഡ് ആയിട്ട് അയാൾ എവിടെ, അതായത് മനുഷ്യന്റെ പൊട്ടൻഷ്യൽ അത്രയാണ്.
അതെ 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 അതെ
ഒരാൾ എവിടെ എത്തും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതാണ് നമ്മൾ ചില ആൾക്കാരെ കുറച്ചു കാലം മുമ്പ് കണ്ടപ്പം അയാൾ അങ്ങനെ ആയിരുന്നു, പക്ഷെ ഇയാൾ ഇപ്പൊ ഏതോ ഒരു ലെവലിലെത്തി എന്ന് പറയുന്നത് ഈ പൊട്ടൻഷ്യൽ ഒരിക്കലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല.
അതെ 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 അതെ
എന്താ ഒരാളെ അളക്ക മനുഷ്യനെ ഒരിക്കലും നമുക്ക് അളക്കാൻ പറ്റില്ല.
അതെ
കാരണം അപാര പൊട്ടൻഷ്യലാണ്. ഈ പൊട്ടൻഷ്യൽ ശരിക്ക് മനസ്സിലാക്കിയാൽ നമ്മൾ എന്ത് ചെയ്യും, ഈ മൈൻഡിനെ സെറ്റാക്കാൻ ആദ്യം വേണ്ടത്.
അതെ അതെ ഞാൻ
കാരണം എയ്റ്റി പെർസെൻറ്റേജ് മൈൻഡ് സെറ്റും ട്വൻറ്റി പെർസെൻറ്റേജും നമ്മളെ മെക്കാനിക്.
അതെ അതെ അതെ
അപ്പോൾ ഈ രാവിലെ മുതൽ ഒരാൾ ഫൈവ് ഓ ക്ലോക്കിന് എണീറ്റാൽ അയാൾ അയാളെ പ്ലാനിങ്ങും മറ്റു കാര്യങ്ങളിലിട്ട് നീങ്ങിക്കഴിഞ്ഞാൽ എവറി സിംഗിൾ ഡേ അയാളത് ചെയ്തുകൊണ്ടിരുന്നാൽ അത് മാറും.
അതെ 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 അതെ
അതായത് ഒരു സംഭവമുണ്ട്, ടെൻ തൗസൻഡ് ഹവേഴ്സ് എന്ന് പറഞ്ഞൊരു കേട്ടിട്ടില്ലേ ബുക്ക്?
അതെ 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 തീർച്ചയായിട്ടും.
അതായത് ഒരാൾ ഒരു ഫീൽഡിൽ മാസ്റ്ററായി മാറണമെങ്കിൽ അയാൾ ടെൻ തൗസൻഡ് ഹവേഴ്സ് സ്പെൻഡ് ചെയ്താൽ അയാൾ ആ ഫീൽഡിൽ he become ഇൻവെസ്റ്റ് ചെയ്താൽ, ആ ടൈം അയാൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ആ ഫീൽഡിലെ മാസ്റ്ററായി മാറുന്നതാണ്.
ഒരു കാര്യത്തിൽ അതിൽ വർക്ക് സ്പെൻഡല്ല, ഇൻവെസ്റ്റ് ചെയ്താൽ അതെ ഇൻവെസ്റ്റ് ചെയ്ത്
അതേപോലെ ഇയാൾ എവറി സിംഗിൾ ഡേ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഒന്ന്, അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റൻസി.
അതെ അതെ അതെ
അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയി ചെയ്യണം. സെക്കൻഡ് ഡിസിപ്ലിൻ ആയിരിക്കണം.
ഓക്കെ
തേർഡ്, ഇയാൾക്ക് സെൽഫ് ബിലീഫ് നന്നായിട്ട് വേണം.
അതെ അതെ അതെ
സെൽഫ് ബിലീഫ് ഇല്ലാത്ത ഒരാൾക്ക്, അതായത് ബിലീഫ് എന്ന് പറഞ്ഞാൽ ബിലീവ് ഇൻ your self, നമ്മളിൽ നമുക്ക് നല്ല വിശ്വാസം ഉണ്ടായിരിക്കണം. അല്ലാത്തൊരു കാര്യത്തിൽ ഒരാൾക്ക് എത്താനില്ല. അയാൾ എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷെ അയാൾ ഉള്ളിൽ ശരിക്കും അതിന്റെ സ്ട്രോങ് ബിലീഫ് ഇല്ലെങ്കിൽ ആവാൻ കഴിയില്ല.
ഉം. അതെ അതെ
അടുത്തൊരു വിഷയം എന്ന് പറയുന്നത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ബിലീഫ് എന്നതുപോലെ തന്നെ നമുക്ക് ഭയങ്കര സ്ട്രോങ് ആഗ്രഹം ഉണ്ടെങ്കിൽ പ്രതിസന്ധികളെ മറികടക്കാൻ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
ഉം. അതെ
പ്രശ്നങ്ങൾ വരും. നമ്മൾ ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് മുന്നോട്ട് പോകുമ്പോൾ തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ തടസ്സങ്ങളെ മറികടക്കുന്നത് നമ്മളെ ആഗ്രഹം എത്രത്തോളം സ്ട്രോങ് ആണോ ആ തടസ്സങ്ങൾ മറികടക്കും മറികടക്കും.
മ- സ്വാഭാവികമായിട്ടും മറികടന്ന് പോകും പോകുന്നുള്ള
അപ്പൊ ഈ സാധനത്തിനാണ് പറഞ്ഞ കൺസിസ്റ്റൻസി, ഡിസിപ്ലിന്, ബേണിംഗ് ഡിസയർ, പിന്നെ വരുന്നതാണ് പെർസവിയറൻസ്.
പെർസിവറൻസ്.
ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇത് പരിപാടി നിർത്താൻ തോന്നും, വിടരുത്, കടിച്ചു തൂങ്ങുക, അതാണ് പെർസവിയറൻസ്.
ഉം. അതെ. ഉം. അതെ അതെ, കടിച്ചു തൂങ്ങുന്ന. അതെ.
നിർത്താതെ മുന്നോട്ട് പോവുക. കാരണം പല എക്സാമ്പിൾസ് നമുക്ക് പറയാൻ പറ്റും. ഫിലിം സ്റ്റാർ വിക്രം എന്ന് പറഞ്ഞ നടനുണ്ടായിരുന്നു, നടൻ അല്ല നടനുണ്ട് നമുക്കറിയാം. ആ നടന്റെ സ്റ്റോറി നമ്മൾ വായിച്ചിട്ടുണ്ടാവും. അയാൾ ഒരു കാലത്ത് സാ നടനായി ഇങ്ങനെ നടന്ന് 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 പിന്നെ ഒരു ഫിലിമിൽ അയാൾ കയറിപ്പോയി. അതേപോലെ ഒരുപാട് ആൾക്കാരുടെ സ്റ്റോറീസ് നമുക്കറിയാൻ പറ്റും. അയാൾ ഇങ്ങനെ കുറേ കാലം ഒന്നിന്റെ പിന്നാലെ നടന്ന് നടന്ന് പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ഒരു അവസരം അയാൾ കിട്ടി കയറി പോണത്. പക്ഷെ ആ വിടാതെ നിന്നോണ്ടാണ്, അതാണ് പെർസവിയറൻസ്.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇതിനകത്ത് വരുന്നൊരു ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ don't afraid to fail എന്നാ.
ഈ
സാഹചര്യം നമ്മളെ ചിലപ്പം വീട്ടിലെ നമ്മളെ സിറ്റുവേഷൻസോ പാരൻസോ ഒക്കെ നമ്മളെ പേടിപ്പിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് സർക്കിൾ നമുക്ക് പേടി വരാം, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല.
ഉം. ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യുക, don't afraid to fail, അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക.
അവഗണിക്കുക.
അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ ഇഗ്നോർ ചെയ്യുക, മുന്നോട്ട് തന്നെ പോകും.
അവ- അതെ അതെ അതെ. ഞാൻ പലപ്പോഴും പിന്നെ ഈ ഗോള് സെറ്റ് ചെയ്യുന്ന സമയത്ത്, നിങ്ങളിപ്പോൾ ലൈഫിലെ ഗോളിനെ പറ്റിയിട്ടാണ് പറഞ്ഞത് ആ, പറയുന്നത്.
അതാണ് ഞാൻ പേഴ്സണലാണ് പറയുന്നത്.
അപ്പം ഞാൻ ഈ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ബിസിനസ്സുകാർ ഒരു പ്രത്യേക സ്റ്റേജിലെത്തിയിട്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ നമ്മളെ സമീപിക്കുന്ന ആളുകളുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ഇതേപോലെ ഗോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്യുന്ന ഞാൻ പേഴ്സണലി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു ഗോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്.
ഉം.
ആ, അവരുടെ വിഷൻ, വിഷനാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഗോളിനെ നിർണ്ണയിക്കുന്ന, അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത് വിഷനാണ്.
ഉം. ഉം.
ഈ ഈ വിഷൻ വെച്ച് ആ
അത് ഒരു റീസൺ പറയാം, ഫസ്റ്റിലേക്ക് പറയാം. Business is not for not only making money.
അതെ അതെ അല്ല, അത് ഞാൻ പറഞ്ഞു തരാം.
അതായത് ബിസിനസ്
അതായത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ഈ ഈ ആ ഒരു വിഷൻ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി നമ്മൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്ത് പെയിനിനെയാണ് ഇവർ ഈ ബിസിനസ്സിലൂടെ അഡ്രസ്സ് ചെയ്യുന്നത്. സൊസൈറ്റിയിൽ നടക്കുന്ന എന്തോ ഒരു പെയിനിനെ അവർ അഡ്രസ്സ് ചെയ്യുന്നു. അത് പണമല്ല, മറിച്ച് അവർ ഈ ഒരു പെയിനിനെ അഡ്രസ്സ് ചെയ്യുന്നതിലൂടെയാണ് അവർ ആ ബിസിനസ് കെട്ടിപ്പ കെട്ടിപ്പടുക്കുന്നത്.
ബിസിനസ്
അപ്പോൾ ആ ഒരു എലമെന്റ് അതിനകത്ത് ഉണ്ടോ എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കും. ആ ഒരു എലമെന്റ് വരുന്നതോടുകൂടി ആ വിഷന് ഒരു പ്രത്യേക ഒരു മാനം വരികയാണ്.
വരും.
രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞാൽ സൊസൈറ്റി ആയിട്ട് കണക്ഷൻ ഉണ്ടോ എന്നുള്ളതാണ്. സൊസൈറ്റി ആയിട്ട് ആയിട്ട് കണക്റ്റഡ് ആണോ എന്നുള്ളത്, ഒരു സോഷ്യൽ എലമെന്റ് അതിനകത്ത് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെയ്യും.
സൊസൈറ്റി കണക്ഷൻ എന്നുള്ളതിൽ എന്താന്ന് വെച്ചാൽ ഉം, ഉം,
പിന്നെ ഇതിൽ ഓരോ സ്റ്റേക്ക് ഹോൾഡേഴ്സും, കാരണം ഒരു ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം അതിലുള്ള ടീം മെമ്പേഴ്സോ സ്റ്റാഫോ മാത്രമല്ല, ആ ബിസിനസ് ഈ നാട്ടിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളും ആ ബിസിനസിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സാണ്.
ഉം,
ആ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ തോട്ടുകളോ അല്ലെങ്കിൽ അവരുടെ അവരുടെ ഡ്രീമുകളോ വിഷനോ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യും, പരിഗണിക്കും.
ഉം, ഉം, ഉം. പരിഗണിക്കാം.
പിന്നീട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെൽ ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു, അതായത് അത് ഒരു ഒരു ക്ലാരിറ്റി അവരുടെ മുമ്പിൽ തെളിയുന്ന രീതിയിലുള്ള ഒരു വിഷനായിരിക്കും അവർക്ക് സെറ്റ് ചെയ്യേണ്ടത്.
ഉം,
അതിൽ അവർ അവർ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വിഷനെ കൃത്യമായിട്ട് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ക്ലാരിറ്റി അവർക്ക് ഫീൽ ചെയ്യും. ആ ക്ലാരിറ്റി അതിൽ ഉണ്ടാവും.
ഉം, ഉം,
അത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് നമ്മളുടെ പിന്നെ വിഷനിൽ വരുന്ന പുതിയ പുതിയ പോയിന്റുകളെ കൃത്യമായിട്ട് അതിനുള്ളിലേക്ക് സ്റ്റഫ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമായിരിക്കും അവർക്ക് വിഷനായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ബിസിനസ്സിലായാലും ജീവിതത്തിലായാലും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് കാര്യങ്ങൾ.
ഉം.
കാരണം അവിടെയും നമ്മൾ ഈ സൊസൈറ്റിയിൽ സംതിങ് നമ്മളിവിടെ ചെയ്ത്, കാരണം ബിസിനസ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി അങ്ങനെ അങ്ങനെയുള്ള ബിസിനസ്സുകളെ ഇവിടെ എക്സിസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം.
ബാക്കിയുള്ള ബിസിനസ്സുകളൊക്കെ വൈപ്പ് ഔട്ട് ചെയ്ത് പോയിട്ടുണ്ട്.
ഉം.
ഈ സൊസൈറ്റിക്ക് വേണ്ടി സംതിങ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ആ ഒരു സോഷ്യൽ എലമെന്റ് കൊണ്ടുവന്ന ബിസിനസ്സുകൾ മാത്രമേ പിടിച്ചു നിന്നിട്ടുള്ളൂ എന്നുള്ളതാണ് വാസ്തവം.
ഉം. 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 ഉം.
അല്ലാതെ മണി മേക്കിംഗ് ആയിട്ട് വന്ന എല്ലാ ബിസിനസ്സുകളും എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഒരു കാലം കഴിഞ്ഞു.
ഉം. അല്ല, അതിന്റെ പർപ്പസ് മണി മേക്കിംഗ് ആവരുതെന്നാണ് ഉദ്ദേശിച്ചത്.
അതെ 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 പർപ്പസാണ് ഇപ്പൊ ഈ ഒരു രീതിയിൽ വരേണ്ടത്.
പർപ്പസ്, അതായത് ആ ആ പർപ്പസ്, അതായത് ഏഹ്, എല്ലാ ബിസിനസ്സും ഒരു പ്രോബ്ലത്തെ സോൾവ് ചെയ്യുന്നതായിരിക്കും.
മണി മേക്കിംഗ് അല്ല അവിടെ വരുന്നത് സൊസൈറ്റിയുമായിട്ട്. അതെ അതെ അതിൽ പെയിനിനെ അഡ്രസ് ചെയ്യുന്നു അഡ്രസ് ചെയ്യുന്നുണ്ട്.
ആ പ്രോബ്ലത്തെ പെയിനിനെ അഡ്രസ് ചെയ്യുന്നത്. അപ്പൊ don't മാർക്കറ്റ് your product എന്ന് പറയാം, മാർക്കറ്റ് your the problem എന്നാണ്.
സൊസൈറ്റിയിലുള്ള ഒരു പെയിനാണ്. അതെ
അതായത് എന്താണ് ഏഹ്, ഈ പ്രശ്നം, അല്ലെങ്കിൽ അതിന്റെ പരിഹാരമാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യേണ്ടത്.
അതെ ആ അതെ അതെ അതെ
അല്ലാതെ ആ പ്രൊഡക്റ്റിനല്ല മാർക്കറ്റ് ചെയ്യേണ്ടത്. നമ്മൾ ആ പ്രോബ്ലത്തെ ആൾക്കാരെ അറിയിക്കുക, അതിനുള്ള പരിഹാരം നമ്മുടെ അടുത്തുണ്ട്, അത്രേ ഉള്ളൂ.
അതെ അതെ അപ്പൊ അതെ അതെ അപ്പൊ ഇത് ഇതെല്ലാം ബേസ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ വരുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ അതിനെ അതിലേക്ക് ഈ വിഷനിലേക്ക് എത്താനുള്ള ആ, ഏറ്റവും സുപ്രധാനമായ കാര്യമാണ് ഗോൾ എന്ന് പറയുന്നത്.
അപ്പോഴാണ് ആ ബിസിനസ് ആവുന്നത്. ഇത് ഉം.
നമ്മളുടെ ലോങ് ടേം ഗോളുകളെ ആ ഗോളുകളിലേക്ക് എത്തിക്കുന്ന ഒബ്ജക്റ്റീവുകൾ, ആ ഒബ്ജക്റ്റീവുകളിലൂടെ നമുക്ക് ഗോളിലേക്ക് എത്താനും ആ ഗോളിലൂടെ നമ്മൾ വിഷൻ സാക്ഷാത് വിഷൻ എന്ന് പറഞ്ഞാൽ റീച്ച് ചെയ്യുന്ന സംഭവമല്ല, അത് സാക്ഷാത്കരിക്കേണ്ട കാര്യമാണ്.
അതായത് ബിസിനസിന്റെ ഒരു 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 വലിപ്പം എന്ന് പറയുന്നത് നമ്മളൊക്കെ ചിന്തിക്കുന്ന പോലെ എത്ര പൈസ ഉണ്ടാക്കാൻ പറ്റുന്നല്ല, എത്ര പേരുടെ ലൈഫ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, കാരണം ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റുന്ന എത്ര ആൾക്കാരുടെ ലൈഫിൽ എംപവർ ചെയ്യാൻ പറ്റുന്നുള്ളതിന്റെ ഏഹ്, അതാണ് ബിസിനസിന്റെ വലിപ്പം എന്ന് പറയുന്നത്.
അതെ, ചേഞ്ച് ട്രാൻസ്ഫോം ചെയ്യുന്നു പറ്റുന്നു. അതെ,
അത് ബിസിനസ്സിൽ എത്ര മണി നമ്മൾ how much money you make in account, എത്ര പൈസ അക്കൗണ്ടിൽ ഉണ്ടാക്കുന്നില്ല, എത്ര ആൾക്കാരുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്തു എന്നുള്ളതാണ് ആ ബിസിനസിന്റെ വലിപ്പം തീരുമാനിക്കുന്നത്.
ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ബിസിനസിന്റെ വലിപ്പം എന്നുള്ളതാണ്.
ചില ബിസിനസ് എന്ന് പറഞ്ഞാൽ ബില്യൺ ഡോളർ ബിസിനസ്സായി മാറണം എങ്ങനെ?
അതെ
അത് ബില്യൺ ഡോളർ ഐഡിയ എന്ന് പറഞ്ഞാൽ അത്ര ആൾക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച ഐഡിയ ആയിരിക്കും.
അതെ അതെ അത് ഇന്റേണലി ആവാം, എക്സ്റ്റേണലി ആവാം, ബിസിനസിന്റെ ഉള്ളിലും പരിഹരിക്കപ്പെടുന്നുണ്ട്.
അതുകൊണ്ടാണ് ആ ബിസിനസ് ആ എക്സ്റ്റേണലി ആവും. അതെ.
അതായത് ഈ ഏഹ്, ഒരു ബിസിനസിന്റെ പ്രൈമറി കസ്റ്റമേഴ്സ് ആരാണ്?
ഉം.
ഒരു ബിസിനസിന്റെ പ്രൈമറി കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ഇന്റേണൽ ടീം മെമ്പേഴ്സാണ്, അവരുടെ സ്റ്റാഫുകളാണ്.
ടീം അതെ
അല്ലെങ്കിൽ ആ ടീം സ്റ്റാഫ് എന്നുള്ളൊരു പഴയ പഴയ പ- പദപ്രയോഗമാണ്, ടീം മെമ്പേഴ്സാണ്.
അതെ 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 ടീമാണ്.
അതിലുള്ള ഓരോ വ്യക്തികളുമാണ് ഒരു ബിസിനസ്സിനെ സംബന്ധിച്ച് പ്രൈമറി കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്.
അല്ല, അതെ അതെ.
ഇവരാണ് ഇത് ഡിസൈഡ് ചെയ്യുന്നത്. ഒരു കസ്റ്റമറിനെ കൃത്യമായിട്ട് ഡിസൈൻ ചെയ്ത് കൊണ്ടുവരുന്നതും ഒരു കസ്റ്റമർ റിയൽ കസ്റ്റമറായിട്ട് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരുന്നതും ഈ ടീം അംഗങ്ങളാണ്.
ഉം.
അപ്പോൾ അവർ തന്നെയാണ് യഥാർത്ഥത്തിൽ ഫസ്റ്റ് പ്രൈ
അതെ അതാണ്. ഉം. അല്ല, ഒരു എന്റർപ്രൈസ് ബിൽഡ് ചെയ്യാന്ന് പറയുമ്പം ആ എന്റർപ്രൈസിൽ ഒരു വ്യക്തിക്കല്ല സാധനം, ആ വ്യക്തി അതിനെ ലീഡ് ചെയ്യാന്നുള്ളൂ.
അതെ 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 അതെ
പക്ഷെ ആ വ്യക്തി ഒറ്റയ്ക്ക് തീരുമാനിച്ചാലും നടക്കില്ല.
ആ
ആ വ്യക്തി ലീഡ് ചെയ്യുമ്പം ആ വ്യക്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് അതിന്റെ വലിപ്പം തീരുമാനിക്കുന്നത്.
അതുകൊണ്ടാണ് ബിസിനസ്സിനെ ഒരു ഓർഗനൈസേഷൻ എന്ന് പറയാനുള്ള കാരണം.
ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്.
അത് ഒരു ഓർഗനൈസേഷൻ ആവുന്നതാണ്.
അതെ. ഈ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആലിബാബ എന്ന് പറഞ്ഞ കമ്പനി അറിയാലോ, ടാബോ ആലിബാലി എക്സ്പ്രസ് എന്ന് പറയുന്ന ഏകദേശം ഫോർ ഹൺഡ്രഡ് ബില്യൺ ഡോളറിന്റെ കമ്പനി ജാക്മ.
അതെ, ജാക്മ ജാക്മ ജാക്മയുടെ കമ്പനി.
ജാക്മ ഈ പരിപാടി ആദ്യം തുടങ്ങുമ്പോൾ നയൻറ്റീസിലാണ് ഇയാൾ ഈ പരിപാടി തുടങ്ങുന്നത്.
ഉം, ഉം,
ഇയാളെ കൂടെ ഒരു ഫ്ലാറ്റിൽ എട്ട് പേരാണ് ആദ്യം ജോയിൻ ചെയ്യുന്നത്.
ഉം.
ഈ എട്ട് പേര് ജോയിൻ ചെയ്തിട്ട് ഇയാൾ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അന്നത്തെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചു. അതാണ് അത്ഭുതം.
ആ
അന്ന് അയാൾക്ക് വിശ്വാസമുണ്ട്, ഞാൻ കാണുന്ന വിഷൻ അവിടെ എത്തും, അപ്പൊ അന്ന് ഈ വീഡിയോ ഉപകാരപ്പെടുന്ന അയാൾക്കറിയാം.
ആ
ആ ഫ്ലാറ്റ് അയാൾ ഇന്നും വിട്ടിട്ടില്ല. ആ ഫ്ലാറ്റ് ഇപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ അയാളെ ഓർമ്മ ഓർമ്മക്കൊരു ഒരു ഓർമ്മ അവിടെ വെച്ചിട്ട് എട്ട് പേര് സ്റ്റാർട്ട് ചെയ്ത്, പിന്നെ അത് ഇരുപത് പേരെന്തോ ടീമായി.
ആ ആ തുടക്കം കുറിച്ച
ആ ടീമാണ് ഈ ആലിബാബൻ ഉണ്ടാക്കിയെടുത്ത് അന്നത്തെ.
ആ അതെ.
കാരണം അന്ന് ഈ ഒരു ഒരു ആശയം, അതായത് ചൈനയിൽ ഇഷ്ടം പോലെ മാനുഫാക്ചേഴ്സ് ഉണ്ട്, പക്ഷെ ഈ മാനുഫാക്ചേഴ്സിനൊന്നും ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്താൻ പറ്റില്ല. അത് എത്താനുള്ള ഒരു ഗേറ്റ് വേ ആണ് പുള്ളി ഉണ്ടാക്കി കൊടുത്തത് അലിബാബ എന്ന് പറയുന്നത്.
ഉം, ഉം. അതെ.
അലിബാബ ത്രൂ ആണ് ആൾക്കാർ ഇന്റർനാഷണലി സാധനം സെല് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായത്. അപ്പൊ പുള്ളി ഒരു അവസരം ഉണ്ടാക്കുമ്പോൾ പുള്ളി അന്ന് ഒരിക്കലും അതിൽ നിന്ന് റിട്ടേൺ അല്ല പ്രതീക്ഷിച്ചത്.
ഉം.
ഈ സൊല്യൂഷനിലൂടെ കാര്യം നടക്കണം. പുള്ളിയല്ല ആദ്യം അതിനകത്ത് പൈസ ഉണ്ടാക്കി, അതിനകത്ത് പൈസ ഉണ്ടാക്കിയത് ഇതിനകത്തുള്ള മെർച്ചൻസ്.
ആ.
ആ ഇയാള് പൈ ഡോളർ നഷ്ടത്തിൽ ഓടുമ്പോൾ ഇതിനകത്ത് വന്ന് ബിസിനസ് ചെയ്ത ആൾക്കാർ ക്യാഷ് ഉണ്ടാക്കുക, ഇയാൾ ക്യാഷ് ഉണ്ടാക്കുന്നില്ല.
ഉം. ഉം. ആ
അപ്പൊ ആൾക്കാർ thank you പറയും, ഇതുപോലെ സംഗതി നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വളരെ ഉപകാരമായി. ഇത് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യരുത്, ഈ പ്ലാറ്റ്ഫോം സ്റ്റോപ്പ് ചെയ്യരുത്.
ആ ഒരു പ്ലാറ്റ്ഫോം അല്ല, പ്ലാറ്റ്ഫോം. അതെ
പക്ഷെ പ്ലാറ്റ്ഫോം റൺ ചെയ്യുന്ന ആൾക്ക് ലോസ് ആണ് അപ്പോഴും.
ആ, അതെ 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 അതെ.
പക്ഷെ ഇയാൾ കൺസിസ്റ്റന്റ് ആയി തുടർന്നപ്പോൾ വലിയൊരു ഗ്രോത്തിലേക്ക് എത്തി.
തീർച്ചയായിട്ടും അത് നെറ്റ്വർക്ക്.
കാരണം ചൈന എന്ന് പറഞ്ഞ മാർക്കറ്റിനെ ലെവലിലെ വേൾഡിലേക്ക് എത്തിച്ചു.
ആ ഓക്കെ ഓക്കെ ഗ്രേറ്റ്. എന്തായാലും നല്ലൊരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. ഗോള് എങ്ങനെയാണ് ഒരാളുടെ ജീവിതത്തിൽ ഒരു വിഷൻ, ഗോൾ അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ, ജീവിതത്തിലൊരു ഫൗണ്ടേഷൻ ആണല്ലോ ഗോൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു റോഡ് മാപ്പ്, ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാം.
പേഴ്സണലി ആണെങ്കിലും കമ്പനിക്കാണെങ്കിലും.
അതെ, ബിസിനസ് ആണെങ്കിലും ലൈഫിലാണെങ്കിലും ഇത് വേണം, ഇത് എങ്ങനെ ഉണ്ടാക്കാം, ഇത് എങ്ങനെ ഏ- ഏ- ഏത് രീതിയിലാണ് ഒരു ചെറിയ കുട്ടിയാവുമ്പോൾ മുതൽ ഒരു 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 പ്രത്യേക സ്റ്റേജ് വരെ എങ്ങനെ ഏത് രീതിയിൽ ഇതിനെ കാണണം, എങ്ങനെ എന്ത് ചെയ്യണം, അതിൽ എന്തൊക്കെ മാറ്റം വരും, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എന്തായാലും ആ ടോപ്പിക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന്
അതെ അതെ കാരണം അതെ അതെ ഏതെങ്കിലും ഒരാൾക്ക് ഇപ്പോൾ നമ്മളിന്ന് സംസാരിച്ചപ്പോൾ അയാളെ ലൈഫിൽ ഒരു ചേഞ്ച് വരുത്താൻ പറ്റിയ grateful, അത്രേ ഉള്ളൂ.
മതി. It's okay.